കേരളത്തിന്റെ പാദുവ എന്നറിയപ്പെടുന്ന പുരാതന തീർത്ഥാടന കേന്ദ്രമായ ചെങ്ങളം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളും നവനാൾ നൊവേനയും നാളെ മുതൽ ആരംഭിക്കും. നൂറ്റി പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഈ ദേവാലയത്തിൽ ദിനംപ്രതി നിരവധി വിശ്വാസികളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന്റെ പുറത്തു നിന്നുമായി എത്തുന്നത്.
തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ വർഗീസ് പരുന്തിരിക്കൽ പറഞ്ഞു.
ചെങ്ങളം സെന്റ് ആന്റണീസ് ദേവാലയം പുരാതനമായ അന്തോനീസ് പുണ്യാളന്റെ ഒരു തീർത്ഥാടന ദേവാലയമാണ്. ഏതാണ്ട് നൂറ്റി പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഈ ദേവാലയത്തിലേക്ക് പണ്ട് മുതൽ ധാരാളം ആൾക്കാർ അസാധ്യ കാര്യങ്ങൾ സാധിച്ചതിനായി ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പുറത്തു നിന്നും ആൾക്കാർ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ തീർത്ഥാടകരായിട്ട് എത്താറുണ്ട്. ഈ വർഷത്തെ തിരുനാളിന്റെ ആരംഭമായി നാലാം തീയതി മുതൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നൊവേനയും കുർബാനയും നാളെ നാലാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. തീർത്ഥാടകർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദിവസം നാല് കുർബാ നൊവേനയും നാല് കുർബാനയും നൊവേനയുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
തിരുനാളിന്റെ വിവിധ ദിവസങ്ങളിൽ ഫാദർ തോമസ് വളംനാൽ, ഫാദർ കുര്യാക്കോസ് വടക്കേടം, ഫാദർ ജോസ് ഇടത്തിനകം, father Jacob Pandiyamparambil, father Mathew Puthumana, father Jacob Vellamaruthunkal, father Joseph Kochuveettil, father father Wilfichan Thekkevayalil, father Thomas Poovathanikunnel എന്നിവർ ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകും. പ്രധാന തിരുനാൾ ദിനമായ ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ ഫാദർ ജോസഫ് പുളിക്കൻ ആഘോഷമായ കുർബാനയും നൊവേനയും സമർപ്പിക്കും. ആറ് നാൽപ്പത്തിയഞ്ചിന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. തിരുനാളിന് വികാരി ഫാദർ വർഗീസ് പരുന്തിരിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ നോബി വെള്ളാപ്പള്ളി, കൈക്കാരന്മാരായ സി വി തോമസ് ചെങ്കളത്ത്, ജോസഫ് വർക്കി ഇടയോടിയിൽ, സെബി സെബാസ്റ്റ്യൻ വെട്ടുവയലിൽ, ജോയി പഴയപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകും. I four U news, Pala.